എറണാകുളത്ത് കുസാറ്റ് എന്ന് പറയുന്ന ഒരു, ഇവിടെ പഠിക്കുന്ന മക്കളുണ്ടാകും ചിലപ്പോൾ. എറണാകുളത്ത് കുസാറ്റ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. അവിടെ എൻ്റെ ഒരു കൂട്ടുകാരൻ അബു എന്ന് പറയുന്നൊരു ചങ്ങാതി, എൻ്റെ വണ്ടി ആദ്യം ഓടിച്ചൊരു ചങ്ങാതിയാ. ഇവൻ എന്ത് ചെയ്തു, അവിടെ ഒരു കുസാറ്റ് കോളേജിൻ്റെ മുമ്പിൽ ഒരു ബേക്കറി തുടങ്ങി, ഒരു വെള്ളം കുടിക്കുന്ന കട തുടങ്ങി. ഒരു ദിവസം പാലക്കാട്ടേക്ക് വഴന്നിന് പോകുമ്പോൾ രാത്രി 8:30 മണിക്ക് എൻ്റെ വണ്ടി ഓടിക്കും. ഇവൻ എന്നോട് പറയും, ഉസ്താദേ കടയിൽ ഭയങ്കര ലാഭം ഉസ്താദേ, ഈ കുസാറ്റ് കോളേജിലെ പിള്ളേർ വന്നിട്ട് ചായ കുടിച്ച് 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 എൻ്റെ കടയിൽ ഭയങ്കര ലാഭം ഉസ്താദേ, ഞാൻ ആ ലാഭം കൊണ്ടൊരു CCTV വാങ്ങിച്ചു വെച്ചു ഉസ്താദേ എൻ്റെ കടയിൽ. അപ്പോൾ CCTVക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത? എന്താ ഇപ്പോൾ ഈ അകത്തിലൊക്കെ CCTV ഉണ്ടോ? ഇവിടെ ഉണ്ടോ? അതിൻ്റെ ആവശ്യം ഇവിടെ ഉണ്ടോ? ആ സാധനമുണ്ട്. പള്ളിയിലുണ്ടോ? ഇല്ല, പള്ളിയിലൊന്നും ഇല്ല. പിന്നെ ഇവിടെ ഉണ്ടാവും? എയർപോർട്ടിൽ, ആ ഷോപ്പുകളിലുണ്ടാവും. ആ അപ്പോൾ ഇവൻ എന്നോട് പറയും, ഉസ്താദേ എൻ്റെ കടയിൽ ഞാനൊരു CCTV വെച്ചു ഉസ്താദേ. അപ്പോൾ ഈ CCTVയുടെ പ്രത്യേകത എന്താ? നെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിൽ ഇതിൻ്റെ ഡിസ്പ്ലേ ഈ CCTV കാണാൻ കഴിയും. അള്ളാഹുവേ, ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ CCTV എടുത്ത് നോക്കുമ്പോൾ രാത്രി 8:30 മണിക്ക് ഒരാണും പെണ്ണും ഇവൻ്റെ കടയിൽ CCTVയുടെ നേരെ ചെവിട്ടിലിരുന്നിട്ട് ജ്യൂസ് കുടിക്കുക. ഒരാണും പെണ്ണും, ജ്യൂസല്ലേ, വിറ്റാമിൻ അല്ലേ, കുടിച്ചോട്ടെ, ഐറ്റങ്ങൾ കയറ്റിക്കോട്ടെ. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ അങ്ങനെ വയലിന് പോയി. 8:30 മണിക്ക് വയത് തുടങ്ങി. 9:30, 10:30, 11:30, 12:30 മണിയായപ്പോൾ ഞാൻ വന്ന് തിരിച്ചെൻ്റെ വണ്ടിയിൽ കയറി. ഞാൻ ഈ CCTV പിന്നെയും വെറുതെ രസത്തിന് വേണ്ടി ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ 8:30 മണിക്ക് ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയ രണ്ട് പേര് 12:30 മണിയായിട്ട് ജ്യൂസ് കുടിച്ച് തീർന്നിട്ടില്ല. ഹൗദൽ കൗസർ കുടിക്കണത് പോലെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക. അള്ളാഹു കാത്തിരിക്കുമാറാവട്ടെ. ഇത് തീരണില്ലപ്പാ, കുടിച്ചിട്ട് കുടിച്ചിട്ട് തീരണില്ല, ഇതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുക. അല്ലാ, അങ്ങനെ 12:30 മണിക്ക് വണ്ടി എടുത്തു. 1:30, 2:30, 3:30, 3:30 മണിയായപ്പോൾ ഞാൻ ഇവൻ്റെ കടയുടെ വാതിക്കലെത്തി. ഇവൻ്റെ കടയിൽ കയറി ചായ കുടിച്ചാൽ പൈസ കൊടുക്കണ്ട. ഞാൻ എന്ത് ചെയ്തു, ഇവൻ്റെ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി ഇവനായിട്ട് കയറി. അങ്ങനെ ഇവനുമായിട്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഉസ്താദ് ഫുൾ ലോസാ, അങ്ങനല്ലപ്പാ, ഇവൻ എൻ്റെ വണ്ടി ഓടിക്കണ ചങ്ങാതിയാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവൻ്റെ കടയിൽ ചായ കുടിക്കാൻ കയറി. അങ്ങനെ ചായ കുടിക്കാൻ കയറിയ സമയത്ത് റബ്ബേ, ഞാൻ അങ്ങോട്ട് കടയുടെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഈ 8:30 മണിക്ക് ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയ ആണും പെണ്ണും വെളുപ്പിന് 3:30 മണിയായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരെ ജ്യൂസ് കുടിച്ച് തീർന്നിട്ടില്ല. അള്ളാഹു കാത്തിരിക്കട്ടെ, അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജ്യൂസിൻ്റെ പകുതി പോലും കുടിച്ച് തീർന്നിട്ടില്ല. ഞാൻ അവരുടെ മൊബൈൽ ഫോൺ നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ലുഡോ ഗെയിം കളിക്കുക. അള്ളാഹു കാത്തിരിക്കുമാറാവട്ടെ. എന്ത് ഗെയിം? Ludo game. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങാണ് ഈ ലുഡോ ഗെയിം. ഈ സ്കൂളിൽ പഠിച്ച ചില മക്കളും ഗൾഫിൽ പോയ ചില മക്കളും നാട്ടിലുള്ള ചില മക്കളും എല്ലാവരും കൂടി എന്ത് ചെയ്യും, ഓൺലൈനിൽ ലുഡോ ഗെയിം കളിക്കും. ഇതൊക്കെ ഇതാരാ കളിക്കണേ? ഒരു കൊച്ചും ഒരു ഭർത്താവുള്ള ഒരു പെണ്ണും, അല്ലെങ്കിൽ ഏതെങ്കിലും അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ട പ്രവാസിയും, നാട്ടിൽ ഒരു കൂലിയും വരെ ഇല്ലാത്ത പണിയില്ലാത്ത ചില ചങ്ങാതിമാർ, ഇവരെല്ലാവരും കൂടി എന്ത് ചെയ്യുക, ഓൺലൈനിൽ ലുഡോ ഗെയിം കളിക്കുക. അള്ളാഹു കാത്തിരിക്കട്ടെ. ഞാൻ നോക്കുമ്പോൾ ഈ ആണും പെണ്ണും അവിടെ ജ്യൂസ് കുടിച്ചിട്ട് ലുഡോ ഗെയിം കളിക്കുക. കളിച്ചോട്ടെ, ലുഡോ അല്ലേ, കളിച്ചോട്ടെ, ഇനി വേറെ ഒന്നുമില്ലല്ലോ, കളിച്ചോട്ടെ. അങ്ങനെ ഞാൻ ഇവരോട് ചോദിച്ചു, മക്കളെ എടാ നിങ്ങൾ രണ്ടുപേരും എവിടെയാ പഠിക്കണേ? ഉസ്താദേ ഞങ്ങൾ രണ്ടുപേരും കുസാറ്റിലാ ഉസ്താദെ പഠിക്കണേ.
ഞാൻ ചോദിച്ചു, മക്കളെ എവിടെ നിങ്ങൾ താമസം എവിടാ? ഞങ്ങൾ ഹോസ്റ്റലിലാണ് ഉസ്താദെ. ചോദിച്ചു, മക്കളെ ഹോസ്റ്റലിൽ പൂട്ടിയിട്ടുണ്ടാവൂല, നിങ്ങൾ എങ്ങനെ ഇറങ്ങിയത്? ഉസ്താദെ, പണത്തിൻ്റെ മേലിൽ ഏത് വാതിലും തുറയും ഉസ്താദെ. അള്ളാഹു കാത്തിരിശിക്കുമാറാവട്ടെ. പണം കൊടുത്താൽ ഏത് വാതിലും തുറയും ഉസ്താദേ. എന്നോട് പറയാ, ഞങ്ങൾ ഉസ്താദന്മാർക്ക് കൈമടക്കണത് പോലെ സെക്യൂരിറ്റി എന്തെങ്കിലും കൈമടക്കും ഉസ്താദേ, ആ സെക്യൂരിറ്റി ഞങ്ങൾക്ക് തുറന്നു തരും ഉസ്താദേ. ഞാൻ ചോദിച്ചു, മക്കളെ എടാ നിങ്ങൾ രണ്ടുപേരും കുടുംബക്കാർ വല്ലോണോ? അല്ല ഉസ്താദേ. നിങ്ങൾ അയൽവാസികളാ? അല്ല ഉസ്താദേ. പിന്നാരാ? ഞങ്ങൾ ലവ് ബേഡ്സുകളാ ഉസ്താദേ, ഞങ്ങൾ പ്രേമിക്കണവരാ ഉസ്താദേ. അള്ളാഹു കാത്തിരിശിക്കുമാറാവട്ടെ. എന്താ പറഞ്ഞേ? ഞങ്ങൾ പ്രേമിക്കണവരാ. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ രണ്ടുപേരുടെയും വീടെവിടാ? പെണ്ണിൻ്റെ വീട് കാസർഗോഡ്, ചെറുപ്പക്കാരൻ്റെ വീട് കണ്ണൂര്. ഞാൻ ആ പെണ്ണിനോട് ചോദിച്ചു, നിന്റെ വാപ്പാക്ക് എന്താ പണി? എൻ്റെ വാപ്പ ഉസ്താദ് ഓട്ടോ ഓടിക്കണ ചങ്ങാതിയാ. ഞാൻ ചോദിച്ചു, മോനെ നിന്റെ വാപ്പാക്ക് എന്താടാ പണി? എൻ്റെ വാപ്പ അവിടെ ഒരു, ഇവിടെ ഈ പലചരക്ക് കടക്ക് എന്താ പറയുക, പഞ്ചസാര അരിയൊക്കെ കൊടുക്കുന്ന കടക്ക് എന്താ പറയുക? അനാദി കട എന്നറിയാ? അല്ല, സ്റ്റേഷൻ, ഇംഗ്ലീഷാ. ആ സ്റ്റേഷൻ, അങ്ങനെ സ്റ്റേഷനറി കട. അല്ല, ഇപ്പം ദ്വീപിൽ വന്നാൽ ഭയങ്കര ഇംഗ്ലീഷാന്ന് എൻ്റെ വിചാരം. നമ്മൾ ഈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിങ്ങൾ, അല്ല അല്ല രാവിലത്തെ ഭക്ഷണത്തിന് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ലേ പറയുക? അല്ല, ഞാനിപ്പോൾ ആദ്യമേ കടമത്ത് ദ്വീപ് വന്നപ്പോൾ ഒരു ഷാഫീക്ക എന്ന് പറയും. അവിടെ ഒരു ഷാഫീക്കയുടെ വീട്ടിലാണ് നിന്നത്. അപ്പോൾ ഷാഫീക്ക വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ കഴിക്കാം. ഉച്ചയ്ക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് ഊണ് കഴിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വിചാരം എന്താ, എല്ലാ നേരം ഇംഗ്ലീഷ് അറിയുന്ന കാര്യം. അപ്പം ഇൻഷാ അല്ലാഹു കാത്തിരിശിക്കുമാറാവട്ടെ. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ പെണ്ണിനോട് ചോദിച്ചു, മോളെ നിന്റെ വാപ്പാക്ക് എന്താ പണി ഉസ്താദെ? എൻ്റെ വാപ്പാക്ക് ഓട്ടോ ഓടിക്കണ പണി ഉസ്താദെ. ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചാ, നിന്റെ വാപ്പാക്ക് എന്താടാ പണി? എൻ്റെ വാപ്പ സ്റ്റേഷനറി കടയിൽ ഉസ്താദ് ഈ സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ നിൽക്കണവരാ ഉസ്താദെ. എടാ ഞാൻ ചോദിച്ചു, എൻ്റെ വാപ്പാക്ക് ഉമ്മാക്കൊക്കെ ഇത് അറിയോ? അറിയൂല ഉസ്താദെ. അള്ളാഹു കാത്തിരിശിക്കുമാറാവട്ടെ. അതാ പറയണേ, മാതാപിതാക്കളുടെ ഗുരുത്വവും ഗുരുത്വവും ഇല്ലെങ്കിൽ കുടുംബജീവിതം ആരംഭിച്ചാൽ ഒരിക്കലും അള്ളാഹു പടച്ച തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ബർക്കത്ത് നൽകൂല.